പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
ഭക്തിയുടെ നിറവിൽ വീണ്ടും ഒരു രാമായണ മാസാചരണം. ക്ഷേത്രങ്ങളിൽ വിവിധ പരിപാടികളോടെയാണ് രാമായണ മാസാചരണം നടത്തുന്നത്. പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ഗജപൂജയും ആനയൂട്ടും നടക്കും.
പ്രാപിപ്പിച്ചൊരു ശേഷം ആദ്യമാ ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യ വേദനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. കൈലാസാനനേ സൂര്യകോടി ശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഭാനലോചനം മുനിസിദ്ധ സേവാതിസേവ്യം നീലലോഹിതം നിജവക്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോസംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ.
ഭക്തിയുടെ നിറവിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ഇനി ഒരു മാസക്കാലം ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണം, രാമായണ പ്രഭാഷണം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് തുടങ്ങിയ വിശേഷ പരിപാടികൾ നടക്കുന്നുണ്ട്. പട്ടാമ്പി മേഖലയിലെ ക്ഷേത്രങ്ങളിലും വിപുലമായ പരിപാടികളോടെയാണ് രാമായണ മാസാചരണം കൊണ്ടാടുന്നത്. എല്ലാ ദിവസവും ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണവും നടക്കുന്നുണ്ട്. പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ രാമായണ പ്രഭാഷണ പരമ്പര ഉൾപ്പെടെയുള്ള പരിപാടികളും നടക്കുന്നുണ്ട്. ജൂലൈ 19-ന് വെള്ളിയാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട്, വിശേഷാൽ പൂജകൾ, രാമായണ പാരായണം, രാമായണ പ്രഭാഷണം, രാമായണ പ്രശ്നോത്തരി തുടങ്ങിയ പരിപാടികൾ നടത്തുന്നു. ജൂലൈ 18 മുതലാണ് ക്ഷേത്രത്തിൽ രാമായണ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ പ്രമുഖ പ്രഭാഷണങ്ങൾ നടത്തും. എല്ലാ വ്യാഴാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ കർക്കിടക മാസ രാമായണ ചിന്തകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ പരിപാടികളോടെയാണ് ഇത്തവണ രാമായണ മാസാചരണം ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ഏതായാലും ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. മാത്രമല്ല, ജനങ്ങളൊക്കെ തന്നെ ഭക്തർ ഒന്നിച്ച് വന്ന് പരസ്പരം കാണാനും തൻ്റെ ഭക്തിയോടുകൂടി തന്നെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും കഴിയുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ക്ഷേത്രത്തിൽ, ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ചില കാര്യങ്ങൾ ഉദ്ദേശിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് രാവിലെ മുതൽക്ക് രാമായണ പാരായണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുപ്പട്ട് വ്യാഴാഴ്ച മുതൽക്ക് മറ്റ് പരിപാടികൾ, വെള്ളിയാഴ്ച മഹാഗണപതി ഹോമം എന്നുള്ള ആൾക്ക് ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ വർഷവും മുപ്പട്ട് കർക്കടകം മുപ്പട്ട് വെള്ളിയാഴ്ച നടക്കുന്ന ആനയൂട്ട്, അതുപോലെ തന്നെ മഹാഗണപതി ഹോമമൊക്കെ തന്നെ വളരെ വിപുലമായ രീതിയിൽ നടത്താനാണ് ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ക്ഷേത്രാങ്കണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കൂടാതെ മറ്റ് രാമായണ മാസം എന്നുള്ള നിലക്ക് ഒക്കെ തന്നെ പ്രഭാഷണങ്ങൾ 5 ആഴ്ച എല്ലാ വ്യാഴാഴ്ചകളും പ്രഭാഷണം, രാമായണ പ്രഭാഷണം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ നടപടികളായിട്ടുണ്ട്. പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ തന്നെയാണ് അതിലൊക്കെ തന്നെ പങ്കെടുക്കുന്നത്. കുട്ടികൾ LP UP high school വിഭാഗം കുട്ടികൾക്കുള്ള പ്രശ്നോത്തരി ക്വിസ് എന്നുള്ള നിലക്ക് രാമായണ ക്വിസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആനയൂട്ട് ദിവസം പങ്കെടുക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ എം.ആർ. മുരളി, അതുപോലെ തന്നെ പട്ടാമ്പി MLA Shri Muhammad Muhsin, Devaswom board commissioner Biju sir പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ പങ്കെടുക്കുന്നുണ്ട്. മുനിസിപ്പൽ ചെയർപേഴ്സൺ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി വിവിധ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ആന.